നമസ്കാരം, ഏവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിഥുനം രാശിക്കാരെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകും? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് നിങ്ങളുടെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരും. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്. മിഥുനം രാശിക്കാർ പൊതുവെ വേഗത്തിൽ ചിന്തിക്കുന്നവരാണ്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ ഈ വർഷം നിങ്ങളെ ഓരോ മാസവും രണ്ട് വഴികൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അതിൽ നിന്ന് ശരിയായ വഴി തിരഞ്ഞെടുക്കുക എന്നതാണ് നിങ്ങളുടെ പരീക്ഷണം. ശരിയായ വഴി തിരഞ്ഞെടുത്താൽ ഈ വർഷം നിങ്ങൾക്ക് സ്വർണത്തേക്കാൾ വില പിടിച്ചതാകും. ഇനി തെറ്റായ വഴിയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ പോലും വിഷമിക്കേണ്ട, തിരുത്താനുള്ള അവസരങ്ങൾ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. മിഥുനം രാശിയുടെ അധിപനായ ബുധൻ ഈ വർഷം മൂന്ന് തവണയാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വെല്ലുവിളികളും ഒപ്പം വലിയ അവസരങ്ങളും കൊണ്ടുവരും. ഇനി നമുക്ക് ഓരോ മാസവും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വിശദമായി നോക്കാം. ജനുവരി മാസം നിങ്ങളുടെ മനസ്സ് നിറയെ ഐഡിയകളായിരിക്കും. അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ തോന്നും. പക്ഷെ പലതും പ്ലാനിങ്ങിൽ മാത്രം ഒതുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുറേ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കാതെ ഏതെങ്കിലും രണ്ട് പ്രധാന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക. അത് മാത്രം ചെയ്താൽ ജനുവരി മാസം നിങ്ങൾക്ക് അനുകൂലമാകും. ക്ഷമയോടെ ഇരിക്കുക. വലിയ സാമ്പത്തിക ലാഭം ജനുവരിയിൽ പ്രതീക്ഷിക്കരുത്. കർമ്മം ചെയ്യുക, ഫലം ഈശ്വരന് വിട്ടുകൊടുക്കുക. ഫെബ്രുവരി മാസം. ഈ മാസം നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. പതിനാലാം തീയതി നിങ്ങളുടെ രാശ്യാധിപനായ ബുധൻ വക്രഗതിയിലാകും. പതിനേഴിന് സൂര്യഗ്രഹണവും നടക്കുന്നു. ഇത് തെറ്റിദ്ധാരണകളുടെ ഒരു മാസം കൂടിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ വാക്കുകൾ പുറത്തു വരാം. വണ്ടിയോ ഇലക്ട്രോണിക് സാധനങ്ങളോ കേടാകാൻ സാധ്യതയുണ്ട്. യാത്രകളിൽ തടസ്സങ്ങൾ വരാം. അതിനാൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ശ്രദ്ധ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിനാൽ ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പത്ത് ദിവസങ്ങൾ വളരെ പ്രധാനമാണ്. ഈ സമയത്ത് പുതിയ ജോലിയോ കരാറുകളോ ഒപ്പിടരുത്. പഴയ കാര്യങ്ങൾ തീർക്കാനും പഴയ ബന്ധങ്ങൾ പുതുക്കാനും ഈ സമയം ഉപയോഗിക്കുക. ദിവസവും ഓം നമഃശിവായ ജപിക്കുന്നത് ഈ മാസം വളരെ നല്ലതാണ്. മാർച്ച് മാസം. ഈ മാസത്തിൽ ഒരു ചന്ദ്രഗ്രഹണം വരുന്നുണ്ട്. ദ്വയാർത്ഥമുള്ള സംസാരം ഒഴിവാക്കുക. നിങ്ങളൊന്ന് പറയും, കേൾക്കുന്നവർ മറ്റൊന്ന് മനസ്സിലാക്കും. ഇത് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. എന്ത് കാര്യവും എഴുതി തയ്യാറാക്കി മാത്രം ചെയ്യുക. മാർച്ച് മാസം അവസാനിക്കുമ്പോഴേക്കും കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിക്കും. കിട്ടാനുള്ള പണം വരാൻ തുടങ്ങും. വിൽക്കാൻ വെച്ചിരുന്ന പ്രോപ്പർട്ടിക്ക് നല്ല ഡീലുകൾ വരും. ഏപ്രിൽ മെയ് മാസങ്ങൾ.
ഈ മാസങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാം. ക്രിയേറ്റിവിറ്റി കൂടും, പുതിയ ഐഡിയകൾ വരും. പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ പറ്റാതെ വരും. ഇത് നിങ്ങളെ ഫ്രസ്ട്രേറ്റഡ് ആക്കും. സ്വഭാവത്തിൽ ദേഷ്യവും ചിന്താക്കുഴപ്പവും കൂടും. ഇത് ബന്ധങ്ങളെയും ബാധിക്കാം. എങ്കിലും സാമ്പത്തികമായി ഈ രണ്ട് മാസവും കുഴപ്പമില്ലാതെ പോകും. നിങ്ങളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനും ഏത് പ്രവൃത്തിയും ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യാനുമുള്ള ഒരു മുൻകരുതൽ ഈ മാസത്തിൽ എടുക്കേണ്ടതാണ്. ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും മികച്ചൊരു മാസമാണ് നിങ്ങൾക്ക് ജൂൺ മാസം. ഈ മാസത്തിൽ വ്യാഴം ഉച്ചസ്ഥനായ കർക്കിടക രാശിയിലേക്ക് മാറും. ഇത് നിങ്ങളുടെ സാമ്പത്തിക നിലയെ അടിമുടി മാറ്റും. പണം പല വഴികളിലൂടെ വരാൻ തുടങ്ങും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഈ മാസത്തിൽ വിജയിക്കാനാണ് കൂടുതൽ സാധ്യത. പഴയ ബിസിനസ് പൊടി തട്ടിയെടുക്കുന്നതിനോ പുതിയത് തുടങ്ങാനോ ഒക്കെ പറ്റിയ സമയമാണ്. എഴുത്തുകാർക്കും I T ഫീൽഡിൽ ഉള്ളവർക്കും ക്രിയേറ്റീവ് ആയവർക്കും അംഗീകാരങ്ങൾ ലഭിക്കും. ഒരു കാര്യം ഈ മാസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജൂൺ പതിനൊന്ന് അന്നൊരു ഏകാദശിയും ബുധനാഴ്ചയും ഒത്തുവരുന്ന ദിവസമാണ്. അന്ന് മിഥുനം രാശിക്കാരായ നിങ്ങൾ വ്രതം നോൽക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നിങ്ങളുടെ വർഷം മുഴുവൻ ഐശ്വര്യം നിറയാൻ സാധിക്കും. ജൂലൈ മാസം. ജൂണിലെ ആ നല്ല ഒഴുക്ക് തുടരും. കരിയറിലും സാമ്പത്തികമായും നേട്ടങ്ങൾ ഉണ്ടാകും. പക്ഷേ ഈ മാസത്തിന്റെ അവസാനം നിങ്ങൾ കുറച്ച് അലസരായേക്കാം. കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ മാസങ്ങളിലെ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി കുറച്ച് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഇതുമൂലമുള്ള ഒരു അലസതയാണ് നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ വരാനുള്ളത്. അമിത ആത്മവിശ്വാസം കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു അലസതയും വേഗത കുറവും വരാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുക. ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതെ നോക്കണം. വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിലെ ജോലിയെ ബാധിക്കരുത്. പണത്തിന്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും വലിയ കുഴപ്പമില്ലാതെ ഓഗസ്റ്റ് മാസം നിങ്ങളെ രക്ഷിക്കും. സെപ്റ്റംബർ മാസം നല്ല ചില യാത്രകൾക്ക് അവസരമൊരുക്കുന്ന ഒരു മാസമാണ് ഇത്. അത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം തരും. ദൈവതുല്യരായ ചില വ്യക്തികളെ പരിചയപ്പെടാൻ സാധിക്കും. പക്ഷേ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ദഹന പ്രശ്നങ്ങളോ കഴുത്ത് വേദനയോ ഉണ്ടാകാം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പോലെയുള്ളവ കർശനമായി ഒഴിവാക്കുക. ഈ മാസം തിങ്കൾ മുതൽ ശനി വരെ തുളസിച്ചെടിയുടെ ചുവട്ടിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഒക്ടോബർ മാസം. ഈ മാസം നിങ്ങൾക്കൊരു തിരക്കേറിയ മാസമായിരിക്കും. ജോലി തിരക്ക് കാരണം വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. ഇത് തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും. ഈ മാസം ബുധൻ വീണ്ടും വക്രഗതിയിലാകുന്നതുകൊണ്ട് അമിത ചിന്തയും ടെൻഷനും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നവംബർ മാസം. നവംബർ മാസം മുതൽ രാഹുവും കേതുവും രാശി മാറുകയാണ്. കേതു നിങ്ങളുടെ ധനസ്ഥാനത്തേക്കും, അതായത് രണ്ടാം ഭാവത്തിലേക്കും, രാഹു അഷ്ടമസ്ഥാനത്തേക്കും വരും. പണം അനാവശ്യമായി ചെലവാകാം.
ചോദിക്കുന്നവർക്കെല്ലാം കടം കൊടുക്കരുത്. ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ മാറിമറിയാൻ സാധ്യതയുണ്ട്. ഡിസംബർ മാസം. ഈ മാസമാകുമ്പോഴേക്കും നിങ്ങൾ ആകെ മാറിയിട്ടുണ്ടാകും. പഴയ ആ എടുത്തുചാട്ടം മാറി പക്വതയുള്ള ഒരാളായി നിങ്ങൾ മാറും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ പറ്റിയ മാസമാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡിസംബർ മാസം. പുതിയ വീടോ വാഹനമോ വാങ്ങാൻ ഡിസംബറിൽ യോഗമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മിഥുനം രാശിക്കാർക്ക് ഐശ്വര്യം ലഭിക്കാനും ദോഷങ്ങൾ മാറാനും ചെയ്യേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തേത്, ജനുവരി മാസം തന്നെ വീട്ടിലൊരു കൃഷ്ണ തുളസിയോ രാമതുളസിയോ വെച്ച് പിടിപ്പിക്കുക. അത് ഉണങ്ങിപ്പോയാൽ ഉടൻ മാറ്റി പുതിയത് വെക്കുകയും വേണം. എല്ലാ ബുധനാഴ്ചയും, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസങ്ങളിൽ തുളസിച്ചെടിയുടെ ചുവട്ടിൽ പശുവിൻ നെയ്യൊഴിച്ച് ഒരു വിളക്ക് കത്തിക്കുക. രണ്ടാമത്തേത്, ഒരു വലയിലോ തുണിയിലോ കുറച്ച് പച്ചക്കർപ്പൂരം കെട്ടി വീടിൻ്റെ മുൻവാതിലിൻ്റെ ഉള്ളിൽ വലതുവശത്തായി തൂക്കിയിടുക. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത് മാറ്റി പുതിയത് വയ്ക്കുക. ഇത് നെഗറ്റീവ് എനർജിയെ തടയുകയും പോസിറ്റീവ് എനർജി കൂട്ടുകയും ചെയ്യും. മൂന്നാമത്തേത്, എല്ലാ ബുധനാഴ്ചയും ഏതെങ്കിലുമൊക്കെ മൃഗങ്ങൾക്ക് അന്നദാനം നൽകുന്നത് നല്ലതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മിഥുനം രാശിക്കാർക്ക് ഒരു അത്ഭുത വർഷമായിരിക്കും. അവസരങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക, വ്യക്തമായി സംസാരിക്കുക, അമിത ചിന്തകൾ ഒഴിവാക്കുകയും കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മിഥുനം രാശിക്കാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ. നന്ദി.